Vachanavayal ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. ഞങ്ങളുടെ മെത്രാപ്പൊലീത്തയുടെ കാര്യത്തെക്കുറിച്ചും മലങ്കരയുള്ള ജനങ്ങളുടെ കാര്യത്തെക്കുറിച്ചും നീ എഴുതി അയച്ചതിന് ചുരുക്കത്തിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി മാർത്തോമാ മെത്രാന്റെ കാര്യത്തെക്കുറിച്ച് ഞങ്ങളെക്കാൾ ഏറ്റവും നല്ലവണ്ണം തിരക്കിയറിഞ്ഞ് യൂറോപ്പിലുള്ള നിന്റെ ജാതിക്കാരെ അറിയിക്കുവാൻ നീ എഴുതിയതിനെക്കുറിച്ച് പറയാം. മാർത്തോമായുടെ സത്യവിശ്വാസത്തിലേക്കുള്ള മടങ്ങിവരവിന് വിഘ്നം വരുത്തുവാൻ നീ എഴുതി അയച്ച കാര്യങ്ങൾ മതിയോ ഇല്ലയോ എന്നുള്ളത് ചുരുക്കമായി ഞാനൊന്ന് പരിശോധിക്കട്ടെ. ആദ്യം തന്നെ നീ പറയുന്നു ഇയാൾ കത്തോലിക്കനാകാൻ മനസ്സാവുന്നു എന്നത് നേരു തന്നെ. എന്നാൽ അത് അയാളുടെ ഇഷ്ടമനുസരിച്ചാകുന്നു. അതായത് ഉദയംപേരൂർ സൂനഹദോസിനെ സ്വീകരിക്കാൻ അയാൾക്ക് സമ്മതമില്ല. ഉടയതമ്പുരാൻ മനോഗുണം ചെയ്തത് നീ തന്നെ പറയുന്നു. മാർത്തോമ കത്തോലിക്കനാകുവാൻ മനസ്സാകുന്നു എന്നത് നേര് തന്നെയാണ്. ഉടയതമ്പുരാൻ നിന്നെക്കൊണ്ട് സത്യം പറയിച്ചിരിക്കുന്നു. അക്കാര്യത്തിൽ നീ പറയുന്ന കുറവ് അയാൾ സ്വന്തം ഇഷ്ടത്തിനത്ത വിധമേ സഭയിൽ ചേരുവാൻ തയ്യാറാകുന്നുള്ളൂ എന്നു. എന്നാൽ അയാളുടെ മനസ്സെന്താണ്? ഉദയംപേരൂർ സൂനഹദോസിനെ സ്വീകരിക്കുവാൻ അയാൾ മനസ്സാകുന്നില്ല എന്നതിനെക്കൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുന്നു, മാർത്തോമ മെത്രാൻ ഉദയംപേരൂർ സൂനഹദോസിനെ സ്വീകരിക്കുവാൻ മനസ്സാകുന്നില്ല എന്ന് നീ എങ്ങനെ അറിഞ്ഞു? അദ്ദേഹം നിന്നോട് പറഞ്ഞു. പക്ഷേ അങ്ങനെയാകാൻ ഇടയില്ല.